സമയം ഒരുപാടായി, അർദ്ധരാത്രിയായ. ഞാൻ ഇപ്പോഴാ യൂട്യൂബ് ചാനലിൽ ഒരു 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 എന്താ പറയാ ഒരു ന്യൂസ് കണ്ടത്. അതായത് മറ്റേ ഈ സി പി എമ്മിന്റെ ഒരു നേതാവുണ്ട്, എന്നാ ക്രൂക്കൂസ എന്നൊക്കെ പറഞ്ഞിട്ട് വെ- വിടുത്തം മാത്രം വിളിച്ച് പുലമ്പുന്ന ആ പുള്ളിന്റെ ഒരു എന്താ പറയാ ഒരു യൂട്യൂബ് ചാനൽ, ആ പുള്ളി വന്നിട്ട് എന്തൊക്കെയോ പിച്ചും പേയും ഇതൊക്കെയാ വിളിച്ച് പറയുന്നത്. ആ മറ്റേ നമ്മളെ ഈ കഷായം ഗ്രീഷ്മ ഉണ്ടല്ലോ, അതിന് കോടതി തൂക്കുകയർ വിധിച്ചല്ലോ. ആ വിധിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞു വെക്കുക, അതൊരു പ്രാകൃത സമൂഹത്തിൽ നടപ്പാക്കുന്ന നിയമാവും. ഇവനിക്കൊക്കെ എങ്ങനെ പറയാൻ കഴിയുന്നു? ഇവനിക്കത് പറയാല. കാരണം ഇവന്റെ കുടുംബത്തിലുള്ള ഇവന്റെ മകനൊന്നുമല്ലല്ലോ നഷ്ടപ്പെട്ടത്, നഷ്ടപ്പെട്ട മറ്റൊരു അച്ഛനമ്മന്റെ മകനാണല്ലോ. അപ്പൊ ഇവനിക്ക് എന്തും വിളിച്ച് പറയാ. ഏ അപ്പൊ ഇവന്റെ കുടുംബത്തിൽ ആരെങ്കിലും നഷ്ടപ്പെട്ടൊക്കെ ഇവനിക്ക് ഈ നിലപാടുണ്ടാവോ? ഒരു പാവം പിടിച്ച ഒരു ചെറുക്കനാ, പതിനാല് ദിവസം വെള്ളം പോലും കിട്ടാതെ ശരീരത്തിന്റെ ഓരോ അവയവങ്ങളും ദ്രവിച്ചു പോവുക, രക്തം തുപ്പുക, അങ്ങനെ വേദന സഹിച്ചിട്ടാണ് അവൻ മരണത്തിന് കീഴടങ്ങിയത്. അതിനെതിരെ ശക്തമായിട്ടുള്ള ഒരു കോടതി വിധി, തൂക്കൽ നടപ്പാക്കുമോ ഇല്ലേന്നൊക്കെ അത് പിന്നീട് ഏഹ്, നമുക്ക് അറിയേണ്ട കാര്യങ്ങളാണ്. പക്ഷെ ഇപ്പൊ ആ വിധി, ആ വിധിനെ കേരളത്തിലെ പൊതുസമൂഹം മനസാക്ഷിയുള്ളവർ ഒന്നായി അതിനെ സ്വാഗതം ചെയ്യുമ്പോൾ ഇവനെ പോലുള്ള വേട്ടാവളിയന്മാർ വന്നിട്ട് അത് പ്രാകൃത നിയമാവൂലും. ഉം. ഇവറ്റകൾ ഇതേ പറയൂ. കാരണം എന്താണെന്നറിയോ? ഇവറ്റകൾ ഈ കൊലയാളികൾക്ക് സംരക്ഷണം ഒരുക്കുന്ന നാണം കെട്ട പ്രത്യയശാസ്ത്രത്തിന്റെ ആൾക്കാരാണല്ലോ ഇതൊക്കെ. കാരണം കൊ- സ്വന്തം കുഞ്ഞുങ്ങളെയും സ്വന്തം കുടുംബത്തെയൊക്കെ സേഫ് സോണിൽ വരുത്തിയിട്ട് ആരാന്റെ മക്കളെ റോഡിലേക്ക് ഇറങ്ങി വെട്ടിക്കൊല്ലാനും ആ ഇതിനൊക്കെ പറഞ്ഞേക്കുന്ന നാണം കെട്ട പ്രത്യയശാസ്ത്രമാണല്ലോ. അവർക്ക് ഇതേത് പറയാൻ പറ്റും? ഇപ്പം തന്നെ നിങ്ങൾ നോക്ക്, ഒരു കാരണവുമില്ലാതെ രണ്ട് കുഞ്ഞുങ്ങളെ, നിരപരാധി രണ്ട് കുഞ്ഞുങ്ങളെ വെട്ടിക്കൊന്ന തെമ്മാടികൾക്ക് കോടതി ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചപ്പോ അതിനെ റിക്കവർ ചെയ്തില്ലെങ്കിൽ മേൽക്കോടതിയിൽ പോകാൻ വേണ്ടി കാശ് പിരിക്കുക. എന്നിട്ട് തിട്ടൂരവും കൽപ്പിച്ച് പാർട്ടി പ്രവർത്തകരൊക്കെ അഞ്ഞൂറ് രൂപ സംഭാവന കൊടുക്കണം പോലെ അതിലേക്ക്, ഇത് ഇവരെ രക്ഷിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ആ അതിലെ അതിനകത്തേക്ക് ഇവരെ വർത്താനം കേട്ടേക്കും ഇന്ത്യ രാജ്യത്തിന് വേണ്ടിയിട്ട് യുദ്ധമൊക്കെ ചെയ്തിട്ട് ജയിലിലായതാണ്. പാവം പിടിച്ച രണ്ട് കുഞ്ഞുങ്ങളെ വെട്ടിക്കൊന്ന ക്രിമിനൽ പാശ്ചാത്തലമുള്ള തെമ്മാടികളെ സംരക്ഷിക്കാനായി പറയുന്നത്. അപ്പൊ ഇതൊക്കെയല്ലേ ഇവന്റെ നിലപാട്? എന്നിട്ട് ഇവൻ പറയാതെ ഒരു കാര്യം ചെയ്യടോ, ആ കഷായം കൃഷ്ണനെ കുറിച്ച് എന്റെ മകന്റെ മകന് കെട്ടിച്ചു കൊടുക്ക്, എന്നിട്ട് അങ്ങ് കൂട്ടിക്കോ, എന്നിട്ട് നീ സംരക്ഷിക്ക് കേട്ടാ. ആ മക്ക മകനെ നഷ്ടപ്പെട്ട അമ്മന്റെയും അച്ഛന്റെയും ഏ, ഇത് കണ്ടിട്ടില്ലേ? അത് കണ്ടാൽ പറയാൻ തോന്നൂടോ അങ്ങനെ? ഇനി അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ ഇവന്റെ കൊണക്കുന്ന ചാനലിൽ വന്നിട്ട് ഇവൻ ഈ വിഡ്ഢിത്തം ഇതിങ്ങനെ വിളിച്ചു പറയേണ്ടത്? ഇവനൊക്കെ മനുഷ്യനാണോ ഇവനൊക്കെ? എന്നിട്ട് പറയാ അത് അങ്ങനെ ഉണ്ടായി കഴിഞ്ഞു തടവ് ശിക്ഷ ജീവപര്യന്തം പിന്നെ ശിക്ഷ മാ- എന്താ മാനസാന്തരം വന്നിട്ട് അവളെ നല്ല നടപ്പിനങ്ങ് വിട്ടാലോ? അത് അപ്പൊ ഈ നഷ്ടപ്പെട്ട കുടുംബത്തിന് അവർക്ക് പോയിക്കോട്ടെ അല്ലേ? ഇവളെ നല്ല നടപ്പിനങ്ങ് മാ- മ- മാനസാന്തരം വരുന്നവരങ്ങ് കാത്തിരിക്കുക. എന്നിട്ട് ഈ സ്റ്റേറ്റിനകത്തുള്ള ജനങ്ങളെ നികുതിപ്പം കൊണ്ട് ഈ കൊലയാളിയും ക്രിമിനൽ പാശ്ചാത്യങ്ങളെ തീറ്റിപ്പോറ്റുക അല്ലേ? നാണം നാണം വരണോ, ഉളുപ്പ് വരണോ?
എന്നിട്ട് പറയണം ഇതൊക്കെ വന്നിട്ട് കേട്ടാ. ഈ നശിച്ച പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നവരൊക്കെ എങ്ങനെയാ? അത് തന്നെയൊന്ന് ലോകത്തുനിന്ന് എല്ലാവരും തച്ചളക്കുന്ന ഈ വിട്ടകളാ ഈ പ്രത്യയശാസ്ത്രം. അതന്നെയല്ലേ ഉത്തരം സ്റ്റേറ്റിൽ വരെ നിങ്ങൾ കാണുന്നില്ലേ? എന്തുകൊണ്ടാണ് ഈ വിട്ടകൾ അവിടെ നിൽക്കാൻ പോയി വിട്ടകളെ നേതാക്കന്മാരെ പോലും അടിച്ച് അങ്ങ് മലമുന്റെ മുകളിലേക്ക് കയറ്റിയത്? ഇതായിരിക്കും നിലപാട്. പച്ച മനുഷ്യന്മാരെ വെട്ടിക്കൊന്നു കഴിഞ്ഞാൽ പോലും ആ ക്രിമിനലുകളെ സംരക്ഷിക്കുന്ന നാണം കെട്ട നിലപാടല്ലേ ഇവരെടുക്കുന്നത്? എന്നിട്ട് ഒരു അറപ്പ് ഉളുപ്പിലടങ്ങ് വന്നിട്ടങ്ങ് പറയാ ഇതൊന്നും അങ്ങനെയാക്കാൻ പാടില്ല. ഇതൊക്കെ ചില ഗൾഫ് രാജ്യങ്ങളാണ്, അതായത് എല്ലാവരും ജീവന് ഒരേ വിലയാ, അവരും അനുഭവിക്കണം. ഇത് ഒന്ന് രണ്ടിലങ്ങനെ തൂക്കി അങ്ങ് കൊല്ലുമ്പോഴേ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് നിൽക്കൂ. ഇപ്പൊ കഴിഞ്ഞ രണ്ടാഴ്ചയിനുള്ളിൽ എത്ര കൊലപാതകങ്ങളാണ് നടന്നത്? എന്തുകൊണ്ടാണ് ഈ കൊലപാതകങ്ങൾ നടക്കുന്നത്? ഇവനെ പോലുള്ള വേട്ടാവളിയന്മാരുണ്ടാവും അവർക്കൊക്കെ വേണ്ടി വാദിക്കാൻ വേണ്ടി ആ, വരുന്നത്. അത് അവർക്ക് ഈ ക്രൈം ചെയ്യുന്നവർക്ക് ഒരു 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 എന്താ പറയേണ്ടത്, ഒരു മെസ്സേജായിട്ട് അതൊക്കെ എടുക്കുക അവര്. അതുകൊണ്ടല്ലേ കഴിഞ്ഞ മൂന്ന് ദിവസം മുമ്പ് ഒരു കുടുംബത്തിലെ മൂന്ന് സ്ത്രീകളെ വെട്ടിക്കൊന്നൊരു തമ്മാടി എന്നാ ജിക്കുവ ടുക്കുവ എന്ന ആ നാറിന്റെ പേര്, ആ ആ ആ ആ- ആ മരണപ്പെട്ടു പോയ ആ അമ്മയുടെ രണ്ട് കുഞ്ഞുങ്ങൾ വന്നിട്ട് പൊട്ടിക്കരഞ്ഞ് മാധ്യമത്തിന്റെ മുമ്പിൽ ഒന്ന് ചോദിക്കുന്നത്, നിന്നെ അമ്മയെ തിരിച്ചു തരാൻ പറ്റുമോ? മനസ്സാക്ഷിയുള്ളവർക്ക് അതൊക്കെ കണ്ടിരിക്കാൻ കഴിയണോ? എന്ത് തെറ്റാ അവർ ചെയ്തത്? നാണം കെട്ട ഭരണകൂടം, ഒരു ക്രൈം മെന്റാലിറ്റി ഉള്ളവരെ പോലും നിലക്ക് നിർത്താൻ പറ്റാത്ത ഒരു ഭരണകൂടം. ഇന്നും വെട്ടിക്കൊന്നിട്ടാ തിരുവനന്തപുരത്ത് വന്ന് ഒരു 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 സ്ത്രീയെ, ഇന്നലെ ഒരു ഒരു മകൻ ഉമ്മയെ വെട്ടിക്കൊല്ലുന്നു. എന്താ ഇത് കേരളത്തിലെ പോക്കെങ്ങോട്ടാ? ഇതിന് രണ്ട് മൂന്നെണ്ണത്തിനെ വെച്ചിട്ട് നിയമം ശക്തമാക്കിയിട്ട് നടു റോഡ് മേലിട്ടിട്ട് രണ്ട് മൂന്നിന് ഇതുപോലെ ചെയ്ത് അങ്ങ് കൊന്ന് തള്ളിയാലുണ്ടല്ലോ, പിന്നെ ഇത് അവസാനിപ്പിക്കൂ, അവസാനിക്കൂ. ഇത് നിയമത്തെ ഭയ- ഭയമില്ലാത്തത് കൊണ്ടാ. അത്തരം ഘട്ടങ്ങളിലാണ് മനുഷ്യർക്ക് ചെറിയ സമാധാനം തരുന്ന ഒരു വിധിയെങ്കിലും ഒരു ജഡ്ജി ഏ, പിന്നെ പറഞ്ഞു വെച്ചത്. അപ്പൊ അതിനെ എതിർക്കാൻ വേണ്ടിയിട്ട് എന്നിട്ട് അത് പ്രാകൃത പോലും. അതെ, പ്രാകൃതം നിന്റെ കുടുംബത്തിലായിരിക്കും ഒന്നും സംഭവിച്ചിട്ടില്ലടോ വട്ടാവളിയ. അപ്പൊ നിനക്ക് പറയാലോ ആരാന്റെ അമ്മക്ക് ഭ്രാന്തളയെ കാണാൻ നല്ല ചേലല്ലേ? ഉളുപ്പ് വേണം മനുഷ്യനെ. ചോറ് തിന്ന ബുദ്ധി കാണിക്കണല്ലോ. ചോറ് തിന്നുന്ന പ്രയാസങ്ങളും വിഷമങ്ങളും എല്ലാവർക്കും ഒരുപോലെയാ. മനസ്സിലായോ? അതിന്റെ പ്രായം പരിഗണിക്കണം. ഒരു പ്രായത്തിന് മ- എന്താ ആ ചെങ്ങായിക്കും പത്തിരുപത്തിനാല് വയസ്സുള്ള യുവാവല്ലേ അവര്, അല്ലേ? എന്താ നിനക്ക് അത് ഒരു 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 ഒരു- ഒരു വികാരവും തോന്നാത്തത്? പിന്നെ ഏതൊരു കമാൽ പാഷിയ കമ മുൻ സിറ്റിംഗ് ജഡ്ജിയാ ഇപ്പൊ റിട്ടയർഡായി നിൽക്കുന്നത്. ആ മനുഷ്യനും വന്നിട്ട് ഈ കഷായം ഗ്രീഷ്മയ്ക്ക് വേണ്ടി ന്യായീകരിക്കും. ഉളുപ്പില്ലടോ നിനക്കൊക്കെ? മുഖത്ത് കാർക്കിച്ച് തുപ്പളി വലിയൊക്കെ.
ഒരു മനുഷ്യനെ കൊന്ന് കൃത്യമായ തെളിവുണ്ട്. പിന്നെ ഇനി എന്ത് പ്രായമല്ല, പ്രായം കൂടുതലായാലും കുറഞ്ഞു പോലും അതേ ശിക്ഷ നടപ്പാക്കണോ? അത് തന്നെയാണ് ഈ ഗൾഫ് ഫോറിൻ കൺട്രിയിൽ കാണിക്കുന്നത്. മനുഷ്യ ജീവന് എല്ലാവർക്കും ഒരേ വിലയാ. അല്ലെങ്കിൽ നിങ്ങളൊക്കെ വർത്താനം കേട്ടൊക്കെ ചില ആൾ കൊല്ലപ്പെടേണ്ട ആളാണ്, ചില ആൾക്ക് ഇവിടെ ജീവിക്കേണ്ട അവകാശമുണ്ട് എന്ന തരത്തിലേക്കല്ലേ ചി- ചിത്രീകരിക്കുന്നത്. എന്നിട്ട് മാനസാന്തരപ്പെടുത്താൻ വേണ്ടി ജയിലിൽ പത്ത് കൊല്ലം അങ്ങ് ഇടുക. ആ പറ്റുവാ, പാലും മുട്ടയൊക്കെ കൊടുത്തിട്ട് അങ്ങിന്റെ കുടുംബത്തിലേക്ക് അങ്ങ് കൂട്ടിക്കോ. എന്നിട്ട് മാനസാന്തരപ്പെടുത്തിയിട്ട് നല്ല നടത്തിപ്പിന് ഉണ്ടാക്കി വെക്ക്, ഇങ്ങോട്ട് തള്ളിവിട്. ഉളുപ്പ് വേണം എന്തെങ്കിലും പറയുന്നതിനകത്ത് കാര്യം ഇരുന്നിട്ട് ഒരു കൊണക്കുന്ന യൂട്യൂബ് ചാനൽ ഉണ്ടാക്കി വെച്ചിട്ട്. പക്ഷെ ഒരു മനുഷ്യനായിട്ട് പിറന്നവനിക്കത് ക- കാരണം പതിനാല് ദിവസം ആ പാവം പിടിച്ച ചെറുക്കെ എന്താ അവൻ ചെയ്ത തെറ്റ്? ഇവളെ സ്നേഹിച്ചു പോയതാ. ഇനി ആ സ്ത്രീക്ക് ഏ, പിന്നെ പറഞ്ഞതെന്താ? ഞാൻ അങ്ങനെ ചെയ്യാനുണ്ടായ സാഹചര്യം എന്റെ മറ്റെന്താന്ന് എന്തൊക്കെയോ ചിത്രങ്ങൾ പകർത്തി, അതൊന്നും ഒരു വിത്ത് എവിഡൻസും ഇല്ല, തെളിവുമില്ല. ഇനി അങ്ങനെ പകർത്തി നിൽക്കുക, രാജ്യത്തൊരു നിയമ സംവിധാനം ഇല്ലേ? ഒരു പരാതി കൊടുത്താ പോരെ? അതൊന്നും ചെയ്യാതെ ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്തിട്ട് ഒരു മനുഷ്യനെ നരകിച്ചിട്ട് എങ്ങനെ കൊന്നു തള്ളാൻ പറ്റുമെന്നുള്ള റിസർച്ച് ചെയ്തിട്ട് അതുമാതിരി ചെയ്ത ഒരു ഒരു ക്രിമിനൽ ബോൾഡായ ഒരു ഒരു സ്ത്രീക്ക് വേണ്ടി ഉളുപ്പില്ലാതെ വന്നിട്ട് ഈ മനുഷ്യൻ ന്യായീകരിക്കുക. പിന്നെ മുന്നത്തെ ഒരു ജഡ്ജിയാവും ഓരോരോ ഇയാളൊക്കെ. എന്ത് ജഡ്ജി? എന്നിട്ട് അങ്ങനെ വകുപ്പില്ല, ഇങ്ങനെ വകുപ്പില്ല, അതങ്ങനെ പ- അപ്പൊ ഇയാൾ മാത്രമല്ല പഠിച്ചിട്ടങ്ങ് പറയുന്നത്. അപ്പൊ ആ ജഡ്ജി വെറും ഊഴയായിരിക്കും അല്ലെ? ആ വി- വിളിച്ച് അങ്ങനെ മനസ്സിലാക്കേണ്ട പൊതുസമൂഹം വളരെ കൃത്യമായിട്ട് അതിനെ വിധി പ്രഖ്യാപിക്കുന്ന അരമണിക്കൂർ കൃത്യമായി ജനങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയതിനു ശേഷമാണ് ആ വിധി തന്നെ പ്രഖ്യാപിച്ചത്. സ്വാഭാവികമായിട്ട് എങ്ങനെ എന്തെങ്കിലും കേസ് വിധി പറയുമ്പോൾ നാലോ അഞ്ചോ മിനിറ്റ് കൊണ്ട് വിധി പറഞ്ഞ് അങ്ങ് കഴിയല. പക്ഷെ ഇത് അങ്ങനെയല്ല ചെയ്തത്. ഓരോ ഇവർ ചെയ്തു വെച്ച ഓരോരോ എന്താ പറയുക അത്തരം മാത്രം ഉള്ള കാര്യങ്ങൾ അക്കമിട്ട് നിരത്തിക്കൊണ്ടാണ് ആ ജഡ്ജി ആ വിധി പ്രഖ്യാപിക്കുന്നത്. എന്നിട്ട് അതിനെതിരെ നിയമവ്യവസ്ഥകൾ ഇങ്ങനെ ഇങ്ങനെയാക്കി അങ്ങനെയാക്കി. ആ എന്താ ന്യായീകരിക്കുന്നത്? ഇന്ത്യക്ക് വേണ്ടിയിട്ട് എന്തോ യുദ്ധം ചെയ്തിട്ട് വന്നിട്ട് അങ്ങനെ ഇതായി പോയതല്ലേ, പെട്ടുപോയതല്ലേ, അറിയാണ്ട് പെട്ടുപോയതല്ലേ, അല്ലേ? നിന്റെയൊക്കെ കുടുംബത്തിലൊക്കെ വരണോടോ ഇത് അറിയണ്ടിക്കില്? മക്കളോട് സ്നേഹം ഉണ്ടെങ്കിലാ പറയുന്നത്. അല്ലാതെ പിന്നെ സ്നേഹമൊന്നുമില്ലാത്ത ആ തന്തയാണെങ്കിൽ നിങ്ങൾക്ക് ഇതൊരു വിഷയമൊന്നുമല്ല. ഒരു മനുഷ്യനെ ഭീകരവാദികളോട് പോലും ഇതുപോലെ കഷ്ടപ്പെടുത്തി കൊല്ലത്തില്ല, ഒറ്റപടിക്ക് കൊല്ലും ചില ഭീകരവാദികളൊക്കെ. പക്ഷെ ഇതങ്ങനെയല്ല. പതിനാല് ദിവസം ആ ചെറുക്കൻ അനുഭവിച്ച വേദനകൾ, ഓരോരോ ദിവസവും വെള്ളം കുടിക്കാൻ കഴിയാതെ, വെള്ളം ഇറക്കാൻ കഴിയാതെ ചോര തുപ്പിക്കൊണ്ട് ഓരോരോ അവയവങ്ങളും ദ്രവിക്കുക. തലച്ചോറ് തൊട്ടിങ്ങ് കാലിന്റെ ന- എന്താ പറയാ മരമ്പൻ ചുണ്ടൻ വെല്ലിന്റെ നരിയാനിന്റെ അറ്റം വരെ വേദന കൊണ്ട് പൊളഞ്ഞ്. അതൊക്കെ നമ്മൾ മാധ്യമത്തിലെ കൂടിയും ദൃശ്യ മാധ്യമത്തിലെ കൂടി കണ്ടതല്ലേ?
എന്നിട്ട് അത്ര സുന്ദരമായ ഒരു വിധി വന്നിട്ട് വിധി നടപ്പാകുമോ ഇല്ലെന്നൊക്കെ പിന്നീട് അത് പിന്നീട് അത് വരട്ടെ. പക്ഷെ എങ്കിൽ പോലും ഇന്ന് കേരളത്തിലെ മനസ്സാക്ഷിയുടെ പൊതുസമൂഹം മുഴുവനും ആഹ്ലാദിക്കുന്ന ഒരു ദിവസമാണ്. അങ്ങനെ ഒരു വിധി കേട്ടല്ലോ. അല്ലെങ്കിൽ പച്ച മനുഷ്യന്മാരെയൊക്കെ വെട്ടിക്കൊന്ന തമ്മാടികളെ സംരക്ഷിച്ച് തീറ്റിപ്പോറ്റുന്ന നാണം കെട്ടവരെയാണ് ഈ ഭരണകർത്താക്കന്മാർ. അത് വിഷയം വിട്. എന്നാൽ പോലും അതിനിടയ്ക്കൊക്കെ ഇങ്ങനെയൊന്ന് കേൾക്കുമ്പോൾ ഒരു സമാധാനം. എങ്കിലെങ്കിലും ഇനിയെങ്കിലും ഭയപ്പാടുണ്ടായിട്ട് ആ കൊലപാതകം അവസാനിക്കട്ടെ എന്നുള്ള ലെവലിലാണ് മനുഷ്യരെ ചിന്തിക്കുന്നത്. എന്നിട്ട് അവനെ ന്യായീകരിക്കാൻ വേണ്ടി ഇപ്പോ ഉണ്ട് കുറെ കൊലയാളികളെ സംരക്ഷിക്കുന്നു. ഇനി ഇവരൊക്കെ ഒരു അഞ്ചാറ് മാസം അഞ്ചാറ് ഒരു രണ്ടു മൂന്ന് കൊല്ലം കഴിയുമ്പോൾ കുറെ വാരങ്ങൾ ചാനൽ കയറിയിരിക്കും. എന്ന് മനുഷ്യാവകാശ ലംഘനത്തിനെതിരെയാണ്. എന്തെന്ന് അറിയോ? പച്ച മനുഷ്യന്മാരെ ഒരു ക്രൈമും ചെയ്താൽ കുഞ്ഞുങ്ങളൊക്കെ കൊന്നു തള്ളിയ ഈ നാണം കെട്ടവർക്ക് വേണ്ടിയിട്ട് ഈ ഈ മനുഷ്യാവകാശ ലംഘനം എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ വാണങ്ങൾ വന്നിരിക്കുക. ഇതൊക്കെ എന്ന് വെച്ചാൽ ഇപ്പം ഈ അടുത്ത ദിവസം ഈ നടത്തിയ മൂന്നാല് കൊലപാതകത്തിനകത്ത് പ്രതികളെ കൃത്യമായിട്ട് അറിയാം. ഇപ്പൊ ഒരു ഉമ്മാനെ മകൻ കൊന്നെ, അവനാ കൊന്നെന്നറിയാം. അവനെയൊന്നും വിധിക്ക് ഇങ്ങനെ തീറ്റിപ്പൊട്ടേണ്ട ആവശ്യമൊന്നുമില്ല. രണ്ടേ രണ്ട് ദിവസം കൊണ്ട് പരിപാടി അങ്ങ് വിട്ടേക്കണോ? മിനിയാന്ന് ആ മൂന്ന് സ്ത്രീകളെ കൊന്നേ ആ തെമ്മാടി, ആ തെമ്മാടിനൊക്കെ ഇനി തെളിവെടുപ്പിന് കൊണ്ടുവരും, രണ്ടു ദിവസം കൊണ്ടുവരും, മൂന്ന് ദിവസം അങ്ങോട്ട് നടത്തും, പിന്നെ ജയിലിലിടും. പിന്നെ ഇവനിക്ക് ഭസ്മതേന്റെ ചോറായി, പിന്നെ ഇവനും കഞ്ഞി കുടിക്കുന്നില്ല. അപ്പൊ ഇവനിക്ക് വേറെ ഫുഡ് കൊണ്ടുവന്ന് പിന്നെ ഇവനെ തീറ്റിപ്പോറ്റി അഞ്ചാറ് മാസം കൊടുക്കുമ്പോൾ പരോള് കിട്ടി ഇങ്ങ് ഇറങ്ങി. പിന്നെ അത് ഒരു വിധി വരും, എന്നാ ജീവപര്യന്തം അത് പത്ത് വർഷക്കാലം അങ്ങനെ പന്ത്രണ്ട് വർഷക്കാലം അങ്ങ് വിധിക്കൂ. അതിനകത്ത് ആറ് വർഷക്കാലം അതിനകത്ത് കൊടുക്കും, ബാക്കി മുഴുവൻ പരോളിറങ്ങും. പിന്നെ ഈ പരോളിറങ്ങുന്ന ഘട്ടത്തിൽ പിന്നെ ഇവന്റെ മനുഷ്യാവകാശത്തെ പറ്റി സംസാരിക്കാൻ വേണ്ടി കുറെ മാധ്യമങ്ങളിൽ അതിലേക്ക് കുറെ വാണങ്ങൾ കയറി വരികയും ചെയ്യും. ഇതാണ് കിട്ടുന്ന ശിക്ഷ. അപ്പൊ ഇത് കണക്കാക്കിയിട്ട് മനുഷ്യന്മാരെ ഇപ്പൊ കൊല്ലാനോ ആർക്കും അറപ്പും അതിനൊരു പേടിയും ഭയപ്പാടൊന്നും ഇല്ലാത്തത്. ഇത് നേരെ മറിച്ചിട്ട് ഈ ക്രൈം ചെയ്ത് അറിയാൻ ഇപ്പൊ ഇന്നിപ്പോ തിരുവനന്തപുരത്ത് നിന്ന് ഒരു ഒരു എന്താ പറയണ്ടേ, ഒരു പൂജാരിന്റെ ഒരു ഭാര്യ കൊന്ന് കൊന്നു തള്ളിയിട്ടുണ്ട് ഇന്ന്. പണ്ടൊക്കെ നമ്മൾ കേൾക്കൽ ഉത്തരേന്ത്യ സ്റ്റേറ്റിൽ നിന്ന്, ഇപ്പൊ ഉത്തരേന്ത്യ സ്റ്റേറ്റ് അങ്ങനെയൊന്നും കേൾക്കുന്നില്ല. ഇപ്പം കേരളത്തിലെ മാധ്യമങ്ങൾ തുറക്കാൻ പറ്റുന്നില്ല. ദിവസം കൊലപാതകങ്ങൾ, ദിവസം പീഡനങ്ങൾ, ദിവസം അക്രമങ്ങൾ, ലഹരി വേട്ട. ഇതെങ്ങോട്ടായി കേരളം കൊണ്ടുപോകുന്നത്? എന്നിട്ട് പറയും Keralam number one, number one. മിനിയാന്നത്തെ ഒരു ഊള പറയുന്നത് കേരള ഗവർണറുടെ നയപ്രസംഗം കണ്ടില്ലേ, കേരളം വിദ്യാഭ്യാസ രംഗത്തങ്ങ് വളർന്നു പന്തലിച്ചു, പിന്നെ ആരോഗ്യ മേഖലയിൽ ലോകത്തിൽ അമേരിക്കയൊക്കെ കടത്തി വെട്ടിയിട്ട് അങ്ങ് പോയി. ഹോസ്പിറ്റലിൽ പോയ മരുന്നില്ല. ഇന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിനകത്ത് യൂത്ത് കോൺഗ്രസ് സമരം നടത്തുക. മനസ്സിലാക്കണം നിങ്ങൾ. എന്നിട്ട് തള്ളി മറിക്കുന്നതിനകത്ത് ഒരു കുറവുമില്ല.
എന്നിട്ട് പറയും ചാത്രതയിൽ ഒന്നാം നമ്പർ നിൽക്കുന്ന കേരളം ചാത്രത്തിൽ മതസൗഹാർദ്ദം പൂത്തലയെന്ന്. ദൈവത്തിന്റെ സ്വന്തം നാട്, ഗോഡ്സ് ഓൺ കൺട്രി. തേങ്ങയുടെ മൂട. ഇത്ര മാത്രം മതം പതിച്ച ഒരു കാലം കേരളത്തിൽ കേരള പിറവി കൊണ്ട ലക്ഷ്യം ഉണ്ടായിട്ടില്ല. ഇതുപോലെ സകലമാന തമ്മാടിത്തരങ്ങളും ഉത്തരേന്ത്യ സ്റ്റേറ്റിൽ പോലുള്ള ജനങ്ങൾക്ക് വിവരം വെച്ച് ബോധവാനാണ് അവർ. പിന്നെ അത്യാവശ്യം ചില ചാണക സംഖ്യകൾ അവിടെ ഇവിടെ വർഗീയ കലാപങ്ങളും വർഗീയത ഉണ്ടാക്കാൻ ശ്രമിക്കുക എന്നല്ലാതെ അതിനപ്പുറത്തേക്കൊന്നുമില്ല. ഇവിടെ അങ്ങനെയാണോ കേരളത്തിൽ നടക്കുന്നത്? നിങ്ങളുടെ മനസാക്ഷിയോട് നിങ്ങൾ ചോദിക്കേ. ഇവിടെ ഒരു ഭരണകൂടം ഉണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ ഇങ്ങനെ നടക്കുവോ? ഓരോരോ ദിവസം കൊലപാതകമല്ലേ നടക്കുന്നത്? ഇന്ന് നടന്ന കൊലപാതകം കണ്ടില്ലേ? എന്നിട്ട് അതിനെയും ക്യാപ്സ്യൂൾ വന്നിട്ട് ഇപ്പൊ കുറെ അന്തം കമ്മികൾ ന്യായീകരിക്കാൻ നിൽക്കുന്നു. കഷ്ടം എന്നല്ലാതെ എന്ത് പറയാ? ഞാനിങ്ങനെ അവസാനിപ്പിക്കുക. ബാക്കി നിങ്ങളെ മനസാക്ഷിയോട് നിങ്ങൾ യോജിക്കും.